പ്രിയപ്പെട്ടവരെ, ഇന്ന് july five. സാഹിത്യലോകത്തെ അത്ഭുത പ്രതിഭയായ ബേപ്പൂർ സുൽത്താന് പ്രണാമം. ഭൂഗോളത്തിൽ ഇച്ചിരിപ്പിടിയോളം വരുന്ന മലയാളക്കരയിൽ ജനിച്ച് ജീവിച്ച് മലയാളത്തെ വിശ്വത്തോളം ഉയർത്തിയ മഹാപ്രതിഭ. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജനിച്ച കൊച്ചുമുഹമ്മദാണ് പിന്നീട് നമുക്ക് സുപരിചിതനായ വൈക്കം മുഹമ്മദ് ബഷീർ ആയത്. കായി അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെയും കുഞ്ഞാച്ചുമ്മയുടെയും മൂത്ത മകൻ. അബൂബക്കർ, അബ്ദുൽ ഖാദർ, ഹനീഫ, ഫാത്തിമ എന്നിവർ സഹോദരങ്ങൾ. സഹോദരി പാത്തുമ്മയുടെ ആടാണ് ബഷീറിന്റെ വിഖ്യാത നോവലിൽ നായികയായി എത്തുന്നത്. വാക്കുകൾ കൊണ്ട് കലാവിരുതൊരുക്കുന്ന ബഷീർ കൃതികൾ പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വാദ്യമായി തീരുന്നു. ദൈനംദിന ജീവിതവും ചുറ്റുപാടുകളും അദ്ദേഹം കഥകളാക്കി മാറ്റി. ആടും കോഴിയും പൂച്ചയും മൂർഖനും കഥാപാത്രങ്ങളാക്കി നമ്മെ വിസ്മയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഓരോ കഥയും എത്ര എത്ര വായിച്ചാലും മതിവരില്ല. മണ്ണിനെയും സകല ജീവജാലങ്ങളെയും അടുത്തറിഞ്ഞ പച്ചയായ മനുഷ്യൻ. കഥകൾ പറഞ്ഞു പറഞ്ഞ് ജീവിതം തന്നെ കഥയാക്കി മാറ്റിയ, വായനക്കാരന്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഇടം നേടിയ നമ്മുടെ സ്വന്തം ഇമ്മിണി വല്യൊന്ന് അക്ഷരങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ജനഹൃദയങ്ങളിൽ കാലാതിവർത്തിയായി തുടരും എന്ന് നിസ്സംശയം പറയാം.